നമസ്കാരം, ഞാൻ മിൻഹാസിജി കണ്ടനാകം. നാട്ടുനന്മയുടെ പത്ര ക്വിസ് മത്സര പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. എൽപി വിഭാഗം കുട്ടികൾക്കുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ഇന്നും ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ നോട്ട് പേജിന്റെ വലതുഭാഗത്തായി നിങ്ങളുടെ പേര്, ക്ലാസ്, ഫോൺ നമ്പർ എന്നിവ എഴുതി വെക്കുക. പേജിന്റെ ഇടതുഭാഗത്തായി 1 മുതൽ 25 വരെയുള്ള ക്രമ നമ്പർ എഴുതി വെക്കുക. ആദ്യത്തെ 20 ചോദ്യങ്ങൾക്കും ഓപ്ഷൻസ് ഉണ്ട്. ബാക്കി 5 ചോദ്യങ്ങളും ഒരു ചിത്രം കാണിച്ചിട്ട് ആ ചിത്രത്തിൽ കാണുന്ന ആളുടെ പേര് നിങ്ങൾ എഴുതേണ്ടി വരും. അപ്പോ എൻ്റെ കൂട്ടുകാർ റെഡി ആയെങ്കിൽ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ദേശീയ പതാകയുടെ മുകൾ ഭാഗത്ത് കാണുന്ന നിറം ഏതാണ്? ദേശീയ പതാകയുടെ മുകൾ ഭാഗത്ത് കാണുന്ന നിറം ഏതാണ്? ഓപ്ഷൻ എ ചുവപ്പ്, ഓപ്ഷൻ ബി പച്ച, ഓപ്ഷൻ സി കുങ്കുമം. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആരുടെ പേരിലാണ് കേരളത്തിലെ ഓപ്പൺ സർവകലാശാല വരുന്നത്? Option A Mahatma Gandhi, option B Ayyankali, option C Sreenarayana Guru. ഞാൻ ചോദ്യം ഒന്നും കൂടി പറയാം. ആരുടെ പേരിലാണ് കേരളത്തിലെ ഓപ്പൺ സർവകലാശാല വരുന്നത്? Option A Mahatma Gandhi, option B Ayyankali, option C Sreenarayana Guru. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അധ്യാപക ദിനമായി ആചരിക്കുന്ന ദിവസം. ഞാൻ ഒന്നും കൂടി പറയാം. അധ്യാപക ദിനമായി ആചരിക്കുന്ന ദിവസം. ഓപ്ഷൻ എ ഓഗസ്റ്റ് 1, ഓപ്ഷൻ ബി September 9, option C September 5. ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കേരള നിയമസഭയുടെ ടെലിവിഷൻ ചാനലിന്റെ പേര്. കേരള നിയമസഭയുടെ ടെലിവിഷൻ ചാനലിന്റെ പേര്. Option A Kerala vision, option B Sabha TV, option C Surya TV. ഒന്നും കൂടി ഓപ്ഷൻസ് ഒന്നും കൂടി പറയണം. Option A Kerala vision, option B Sabha TV, option C Surya TV.
ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അന്തരിച്ച മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി ഏത് സംസ്ഥാനത്ത് നിന്നുള്ള വ്യക്തിയായിരുന്നു? ഒന്നും കൂടി പറയാം. അന്തരിച്ച മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി ഏത് സംസ്ഥാനത്ത് നിന്നുള്ള വ്യക്തിയായിരുന്നു? Option A Delhi, option B Bengal, option C Orissa. കൂട്ടുകാരെ, നിങ്ങൾ അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എഴുതിയെങ്കിൽ നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. മഹാത്മാഗാന്ധി കേരളം സന്ദർശിച്ചതിന്റെ എത്രാമത്തെ വാർഷികമാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 18-ന് ആഘോഷിച്ചത്? ഒന്നും കൂടിയും പറയാം. മഹാത്മാഗാന്ധി കേരളം സന്ദർശിച്ചതിന്റെ എത്രാമത്തെ വാർഷികമാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 18-ന് ആഘോഷിച്ചത്? ഓപ്ഷൻ എ 50, ഓപ്ഷൻ ബി 25, ഓപ്ഷൻ സി 100. അപ്പൊ ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കൊറോണ വൈറസ് ബാധിച്ചത് ഏത് മൃഗത്തിൽ നിന്നാണ് ആദ്യം കണ്ടത്? ഓപ്ഷൻ എ പന്നി, ഓപ്ഷൻ ബി കടുവ, ഓപ്ഷൻ സി കങ്കാരു. ഞാൻ ചോദ്യം ഒന്നും കൂടി പറയാം. കൊറോണ വൈറസ് ബാധിച്ചത് ഏത് മൃഗത്തിൽ നിന്നാണ് ആദ്യം കണ്ടത്? ഓപ്ഷൻ എ പന്നി, ഓപ്ഷൻ ബി കടുവ, ഓപ്ഷൻ സി കങ്കാരു. കൂട്ടുകാർ റെഡി ആയെങ്കിൽ നമുക്ക് എട്ടാം ചോദ്യത്തിലേക്ക് പോകാം. ജഡ്ജിമാരെ ആക്ഷേപിച്ചതിന് സുപ്രീം കോടതി പിഴ ചുമത്തിയ അഭിഭാഷകന്റെ പേര്? ജഡ്ജിമാരെ ആക്ഷേപിച്ചതിന് സുപ്രീം കോടതി ഈയിടെ പിഴ ചുമത്തിയ അഭിഭാഷകന്റെ പേര്? Option A Prashant Bhushan, option B Kapil Sibal, option C Rajeev Dhawan. എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരവും നിങ്ങൾ എഴുതിയെങ്കിൽ നമുക്ക് ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് ഏത് സമരമാണ് 100 വർഷം പൂർത്തിയായത്? ഓപ്ഷൻ എ ഉപ്പ് സത്യാഗ്രഹം, ഓപ്ഷൻ ബി ക്വിറ്റ് ഇന്ത്യ സമരം, ഓപ്ഷൻ സി നിസ്സഹകരണ സമരം, ഞാൻ ചോദ്യം ഒന്നും കൂടി പറയാൻ, ശ്രദ്ധിച്ചു കേട്ടു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് ഏത് സമരത്തിനാണ് 100 വർഷം പൂർത്തിയായത്? ഓപ്ഷൻ എ ഉപ്പ് സത്യാഗ്രഹം, ഓപ്ഷൻ ബി ക്വിറ്റ് ഇന്ത്യ സമരം, ഓപ്ഷൻ സി നിസ്സഹകരണ സമരം. അപ്പോൾ ഇനി 10-ാമത്തെ ചോദ്യം. ഈയിടെ വേൽരത്ന പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട കായിക താരം? Option A Rohit Sharma, option B PT Usha, option C Sachin Tendulkar. 10-ാമത്തെ ചോദ്യം ഒന്നും കൂടിയും പറയാം. ഈയിടെ വേൽരത്ന പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട കായിക താരം? Option A Rohit Sharma, option B PT Usha, option C Sachin Tendulkar. അപ്പൊ ഇനി 11-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ക്രിക്കറ്റ് താരം സഹീർ ഖാന് ഈയിടെ ലഭിച്ച പുരസ്കാരം? ഓപ്ഷൻ എ അർജുന പുരസ്കാരം, option B Padmashri, option C Dronacharya പുരസ്കാരം. ഒന്നും കൂടി ക്വസ്റ്റ്യൻ വായിക്കാം. ക്രിക്കറ്റ് താരം സഹീർ ഖാന് ഈയിടെ ലഭിച്ച പുരസ്കാരം? ഓപ്ഷൻ എ അർജുന പുരസ്കാരം, option B Padmashri, option C Dronacharya പുരസ്കാരം. അപ്പോൾ ഇനി 12-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കേരളത്തിൽ എത്ര ജില്ലാ പഞ്ചായത്തുകളുണ്ട്? ഓപ്ഷൻ എ 5, ഓപ്ഷൻ ബി 20, option C 14. കേരളത്തിൽ എത്ര ജില്ലാ പഞ്ചായത്തുകളുണ്ട്? ഓപ്ഷൻ എ 5, ഓപ്ഷൻ ബി 20, option C 14. അപ്പോൾ കൂട്ടുകാർ ഇതുവരെയുള്ള ഉത്തരം എഴുതിയെങ്കിൽ നമുക്ക് ഇനി 13-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സെപ്റ്റംബർ 17-ന് 70-ാം പിറന്നാൾ ആഘോഷിച്ച പ്രമുഖ വ്യക്തി? ഒന്നും കൂടി പറയാം. സെപ്റ്റംബർ 17-ന് 70-ാം പിറന്നാൾ ആഘോഷിച്ച പ്രമുഖ വ്യക്തി? ഓപ്ഷൻ എ മുഖ്യമന്ത്രി Pinarayi Vijayan, option B Oommen Chandy, option C പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
14-ാമത്തെ ചോദ്യം, ഇക്കഴിഞ്ഞ ദിവസം അന്തരിച്ച PR Krishnakumar ഏത് മേഖലയിലാണ് അറിയപ്പെടുന്നത്? ഒന്നും കൂടി പറയാം. ഇക്കഴിഞ്ഞ ദിവസം അന്തരിച്ച PR Krishnakumar ഏത് മേഖലയിലാണ് അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ആയുർവേദ ചികിത്സ രംഗത്ത്, ഓപ്ഷൻ ബി കാർഷിക മേഖലയിൽ, ഓപ്ഷൻ സി നാടൻ പാട്ട് അഥവാ ഗായകൻ. 15-ാമത്തെ ചോദ്യം, കോവിഡ് ബാധിച്ച് അന്തരിച്ച Malayali football player? Option A Dhanraj, option B KV Usman, option C E Hamsakoya. ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും കൂടി പറയാം. കോവിഡ് ബാധിച്ച് അന്തരിച്ച Malayali football player? Option A Dhanraj, option B KV Usman, option C E Hamsakoya. അപ്പൊ ഇനി 16-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഓൺലൈൻ ക്ലാസുകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായമെത്തിക്കുന്ന വിദ്യാരംഭ പദ്ധതി ആരുടെയാണ്? ഒന്നും കൂടി പറയാം. ഓൺലൈൻ ക്ലാസുകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായമെത്തിക്കുന്ന വിദ്യാരംഭ പദ്ധതി ആരുടെയാണ്? Option A Kerala police, option B ആരോഗ്യ വകുപ്പ്, ഓപ്ഷൻ സി വിദ്യാഭ്യാസ വകുപ്പ്. ഇനി നമുക്ക് 17-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കേരളത്തിലെ ആദിവാസി വിഭാഗത്തിൽ നിന്നും ആദ്യമായി IAS ലഭിച്ച വനിത? Option A Dhanya Suresh, option B Lakshmikutty, option C Veenakumari. ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും കൂടി പറയാം. കേരളത്തിലെ ആദിവാസി വിഭാഗത്തിൽ നിന്നും ആദ്യമായി IAS ലഭിച്ച വനിത? Option A Dhanya Suresh, option B Lakshmikutty, option C Veenakumari.
അപ്പൊ ഇനി നമുക്ക് 18-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സംസ്ഥാനത്ത് ചെറുവനങ്ങൾ സ്ഥാപിക്കുന്നതിനായി ജൂൺ 5-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതിയുടെ പേര്? ഞാൻ ഒന്നും കൂടി വായിക്കാം. സംസ്ഥാനത്ത് ചെറുവനങ്ങൾ സ്ഥാപിക്കുന്നതിനായി ജൂൺ 5-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത പദ്ധതിയുടെ പേര്? Option A Haritha Keralam, option B Pachathuruthu, option C Vanaparvam. അപ്പോൾ ഇനി നമുക്ക് 19-ാമത്തെ ചോദ്യം വായിക്കാം. രണ്ടാം ഊഴം എന്ന സിനിമാ തിരക്കഥ ആരുടെയാണ്? ഞാൻ ഒന്നും കൂടി വായിക്കാം. രണ്ടാം ഊഴം എന്ന സിനിമാ തിരക്കഥ ആരുടെയാണ്? Option A Kakkanadan, option B MT Vasudevan, option C Thakazhi Sivasankara Pillai. അപ്പൊ ഇനി നമുക്ക് 20-ാമത്തെ ചോദ്യം വായിക്കാം. സംസ്ഥാനത്ത് സർക്കാരിൻ്റെ ഇത്തവണത്തെ തിരുവോണ ബമ്പർ 12 കോടി ലഭിച്ച അനന്തു വിജയൻ ഏത് ജില്ലാക്കാരനാണ്? Option A Pathanamthitta, option B Kottayam, option C Idukki. ഞാൻ ഒന്നും കൂടി വായിക്കാം. സംസ്ഥാനത്ത് സർക്കാരിൻ്റെ ഇത്തവണത്തെ തിരുവോണ ബമ്പർ 12 കോടി ലഭിച്ച അനന്തു വിജയൻ ഏത് ജില്ലാക്കാരനാണ്? Option A Pathanamthitta, option B Kottayam, option C Idukki. അപ്പൊ കൂട്ടുകാരെ, 20 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾ എഴുതിയെങ്കിൽ ഇനി നമുക്ക് 21-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 21-ാമത്തെ ചോദ്യം മുതൽ 25-ാമത്തെ ചോദ്യം വരെ ഒരു ചിത്രം കാണിക്കും. ആ ചിത്രത്തിൽ കാണുന്ന ആളുടെ പേര് നിങ്ങൾ എഴുതണം. 21-ാമത്തെ ചോദ്യം, ഈ ചിത്രത്തിൽ കാണുന്ന ആളുടെ പേര് നിങ്ങൾ എഴുതണം. 22-ാമത്തെ ചോദ്യം, ഈ ചിത്രത്തിൽ കാണുന്ന ആളുടെ പേര് നിങ്ങൾ എഴുതണം.
23-ാമത്തെ ചോദ്യം, ഈ ചിത്രത്തിൽ കാണുന്ന ആളുടെ പേര് നിങ്ങൾ എഴുതണം. 24-ാമത്തെ ചോദ്യം, ഈ ചിത്രത്തിൽ കാണുന്ന ആളുടെ പേര് നിങ്ങൾ എഴുതണം. 25-ാമത്തെ ചോദ്യം, ഈ ചിത്രത്തിൽ കാണുന്ന ആളുടെ പേര് നിങ്ങൾ എഴുതണം. അപ്പം എൻ്റെ കൂട്ടുകാരെ, ഈ പരിപാടി ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾ എഴുതിയ ഉത്തരങ്ങൾ അയക്കേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ പറഞ്ഞു തരാം. 99959000507. ഞാൻ ഒന്നും കൂടിയും പറയാം. 99959000507. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാമേ. നന്ദി, നമസ്കാരം.